ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് അടിപൊളി ബനിയനിലുള്ള കഫ്താൻ മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില ഉള്ളത്. ആകെ പത്തിരുപത് പീസുള്ളൂ. അപ്പോൾ ഒരേ കളറിലുള്ളതാണ്. അപ്പോൾ പന്ത്രണ്ട് കളർ പതിനൊന്ന് കളർ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ. നമ്മൾ സാധാ കഫ്താൻ്റെ വീഡിയോ ഇങ്ങനെ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു പിന്നെ ബനിയനിലുള്ള കഫ്താൻ മാക്സി കൊണ്ടുവരോ കൊണ്ടുവരുമോ എന്ന്. അപ്പോൾ കിട്ടിയതിന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ സാധ്യത ഉണ്ട്. നമ്മളടുത്ത് സാധനം കുറവല്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രം വിലയുള്ളൂ. അപ്പോൾ നമ്മളെ ഡെമ്മിമേൽ തന്നെ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചതാണ്. അപ്പോൾ ഡെമ്മിന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അൻപത്താറ് സൈസിലാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ് ഇട്ടത് വരുന്നത്. ബ്ലൂ അല്ല, ഒരു കരിഞ്ഞ പച്ച അങ്ങനത്തെ ഒരു ബ്ലൂ ഇല്ല, നീലപ്പച്ച, അതാണ് ഇട്ടത് സാധനം. അടുത്ത് തന്നെ നമ്മളെ പർപ്പിൾ കളറാണ്. അടുത്ത് വരുന്നൊരു ആഷ് കളറും അല്ല, നല്ല ഡാർക്ക് ബ്ലാക്കും അല്ലാത്ത അങ്ങനത്തെ ഒരു കളർ ഇട്ടാ നല്ല രസമുണ്ട് സാധനം. അടുത്തത് ഇതാ വരുന്ന നല്ല നീല കളറ്. കഴുത്തൊക്കെ ഇങ്ങനെ ഈ വി കഴുത്താണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ കഫ്താൻ മാക്സിക്ക് കഴുത്ത് എപ്പോഴാണെങ്കിലും വി കഴുത്താണ് ഭംഗി, അതാണ് കൂടുതലും പോവണത്. അടുത്തത് മെറൂൺ കളറിൽ. പിന്നെ നമ്മളെ ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറും കോഫി ബ്രൗണും ചിക്കും കൂടി.
ബനിയൻ മാക്സി ആകുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത്യാവശ്യം വണ്ണൊക്കെ ഉള്ളവർക്കാകുമ്പോൾ ശരീരത്തൊക്കെ ഒട്ടി നിൽക്കുന്നു. നമ്മൾ കോഫി ബ്രൗൺ ആണ് ഇട്ടത്. കാണിച്ചു. അടുത്തത് വരുന്നത് അത് കാണിച്ചു, നീല, ബ്ലൂ ബ്ലൂ. അടുത്ത് വരുന്നത് നമ്മളെ ഡാർക്ക് പച്ചട്ടാ, കരിഞ്ഞ പച്ച. ഇതിന് നമ്മളെ കയറ് വരുന്നത് ബനിയൻ്റെ തുണി തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഉപയോഗിച്ചിട്ട്, നല്ല സുഖമുണ്ട് ഇടാനൊക്കെ, നല്ല സോഫ്റ്റായിട്ട് നല്ല കട്ടിയുള്ള തുണി തുണിയാണ് കേട്ടോ. ആ കട്ടിയില്ലാത്തൊരു സൈസ് തുണിയൊന്നുമല്ല. അടുത്ത നമുക്ക് വരുന്നത് നേവി ബ്ലൂ ആണ്. ചുവട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളി. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.